അടിസ്ഥാന ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ച് ഡോക്ടർ സരസ്വതി എം സംസാരിക്കുന്നു.
ബേസിക് ലൈഫ് സപ്പോർട്ട് എന്നാൽ എന്താണ്? നമ്മളുടെ കൂടെ ഉള്ള ഒരാൾക്ക് ഹൃദയസ്തംഭനം പെട്ടെന്നുണ്ടായാൽ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ബേസിക് ലൈഫ് സപ്പോർട്ടിൽ ഉൾപ്പെടുന്നത്. നമുക്കതിൻ്റെ ഓരോ സ്റ്റെപ്പുകളായിട്ട് നോക്കാം. അപ്പോൾ ഇതിലെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയസ്തംഭനത്തിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. അതിലാദ്യം നമ്മൾ ചെയ്യാനുള്ളത് സീൻ സേഫ്റ്റി ആണ്. ഹൃദയസ്തംഭനം ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത് ചിലപ്പോൾ റോഡിന്റെ നടുവിലായിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ പൊള്ളലേറ്റിട്ടായിരിക്കാം, അങ്ങനെ പലയിടത്തും സംഭവിക്കാം. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനപരമായ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സുരക്ഷിതത്വമാണ്. അപ്പോൾ നമ്മൾ ആ കുഴഞ്ഞു വീണ ആളെ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുക. എന്നിട്ട് അവിടെ വച്ച് വേണം ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം നോക്കുക നമ്മുടെ സീൻ സേഫ്റ്റി, അതായത് സുരക്ഷിതത്വം, നമ്മുടെ സുരക്ഷിതത്വം. രണ്ടാമത്തെ കാര്യം നോക്കുക എന്ന് പറയുന്നത് ചെക്ക് ഫോർ റെസ്പോൺസ്, അതായത് അവരെ തോളിൽ തട്ടി വിളിക്കുക. തോളിൽ തട്ടി വിളിച്ചിട്ട് നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ചോദിക്കുമ്പോൾ കേൾക്കുന്നില്ല, റെസ്പോൺസ് ഒന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമ്മൾ അടുത്ത ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ കോൾ ഫോർ ഹെൽപ്പ്, അതായത് സഹായത്തിന് ആൾക്കാരെ വിളിക്കുക. നമ്മൾ അടുത്ത് ചിലപ്പം ആൾക്കാരുണ്ടെന്ന് വരും, അല്ലെങ്കിൽ ഫോണിൽ ആൾക്കാരെ വിളിക്കേണ്ടി വരും. സഹായത്തിനായി ബാക്കിയുള്ളവരെ നമുക്ക് വിളിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് പൾസ് നോക്കുക, ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ്. പൾസ് എങ്ങനെയാ നോക്കുക എന്ന് വെച്ചാൽ, അതായത് കരോട്ടിഡ് പൾസ് ആണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കഴുത്തിനുള്ളിലുള്ള ശ്വാസനാളം, ട്രക്കിയ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അതിന്റെ സൈഡിൽ നമ്മുടെ രണ്ട് വിരലുകൾ വയ്ക്കുക, എന്നിട്ട് പുറകോട്ട് പോവുക. പുറകോട്ട് പോകുമ്പോൾ പൾസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് പൾസ് നോക്കുന്നതിന്റെ കൂടെ തന്നെ ചെസ്റ്റ് റൈസ്, അതായത് ശ്വാസം എടുക്കുമ്പോൾ നെഞ്ചു മുകളിലോട്ട് പൊങ്ങുന്നുണ്ടോ എന്നുള്ളതും കൂടെ പൾസ് നോക്കുന്നതിന്റെ കൂടെ തന്നെ നോക്കാം. ഇത് എത്ര സമയം നോക്കണം എന്ന് വെച്ചാൽ അഞ്ച് സെക്കൻഡ് തൊട്ട് പത്ത് സെക്കൻഡ് വരെ നമുക്ക് സമയമെടുക്കാം. ഇതിന്റെ ഇടയിൽ നമ്മൾ പൾസും അതേപോലെ തന്നെ ശ്വാസം എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും രണ്ടു കാര്യങ്ങളും നമ്മൾ നോക്കിയിരിക്കണം. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ശ്വാസം എടുക്കുന്നില്ല, പൾസും ഇല്ല എങ്കിൽ നമ്മൾ ഉടൻ തന്നെ എമർജൻസി റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യണം. എമർജൻസി റെസ്പോൺസ് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യും എന്ന് വെച്ചാൽ നൂറ്റിയെട്ടിൽ നമുക്ക് വിളിക്കാം. നൂറ്റിയെട്ടിൽ വിളിച്ച് പറയണം, ഞാനിവിടെ ഇന്ന സ്ഥലത്താണ്, ഇവിടെ എൻ്റെ കൂടെയുള്ള ആൾക്ക് ഹൃദയസ്തംഭനം ഉണ്ടായിരിക്കുകയാണ്, എ ഇ ഡിയുമായി വരണം എന്ന് പറയുക. എ ഇ ഡി അഥവാ ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ, ഷോക്ക് കൊടുക്കുന്ന മെഷീനാണ് എ ഇ ഡി. ഈ എ ഇ ഡി ആയിട്ട് വരാൻ തന്നെ അവരോട് പറയണം. ഒന്നെങ്കിൽ ഈ ആംബുലൻസ് വിളിക്കാൻ കൂടെയുള്ള ആളോട് പറയാം. എന്നിട്ട് നമുക്ക് ഉടൻ തന്നെ സി പി ആർ തുടങ്ങാം. അല്ലെങ്കിൽ ഉടൻ തന്നെ ഇവരെ വിളിച്ചിട്ട് അത് കഴിഞ്ഞാൽ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം സി പി ആർ തുടങ്ങുമ്പം എങ്ങനെയാന്ന് പറഞ്ഞാൽ അതിന് മൂന്ന് കാര്യങ്ങളുണ്ട്. ചെസ്റ്റ് കംപ്രഷൻ, എയർവേ, ബ്രീത്തിങ് എന്നാണ് ഇതിനെ മൂന്ന് കാര്യങ്ങൾ. സി എ ബി, ഇതാണ് മൂന്ന് കാര്യങ്ങൾ പറയുന്നത്. അതായത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെസ്റ്റ് കംപ്രഷനാണ്. ചെസ്റ്റ് കംപ്രഷൻ എന്താണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെഞ്ചിന് നടുക്കുള്ള എല്ലുണ്ട്, അതാണ് നമ്മുടെ ബ്രസ്റ്റ് ബോൺ അഥവാ സ്റ്റേണം എന്ന് പറയും. ഈ ബ്രസ്റ്റ് ബോണിന്റെയും നട്ടെല്ലിന്റെയും ഇടയിലാണ് ഭൂരിഭാഗമുള്ള ഹൃദയവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രസ്റ്റ് ബോണിൽ കൈപ്പത്തി വച്ചിട്ട് ആഞ്ഞ് താഴോട്ട് അമർത്തുക. അങ്ങനെ എത്ര വട്ടം നമ്മൾ ഞെക്കണം? നമ്മൾ മുപ്പത് തവണ അങ്ങനെ കൈപ്പത്തി വെച്ചിട്ട് ഞെക്കുക, രണ്ട് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുക. ഇങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ കംപ്രഷൻ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം എന്തുകൊണ്ടെന്നതിനാൽ നമ്മുടെ ഹൃദയം പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ തലച്ചോറിലോട്ട് രക്തം കിട്ടുകയുള്ളൂ. അപ്പോൾ ഹൃദയസ്തംഭനം ഉണ്ടായാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഹൃദയത്തെ പ്രവർത്തിപ്പിക്കണം, അല്ലെങ്കിൽ തലച്ചോറിലോട്ടുള്ള രക്തയോട്ടം നടക്കുകയില്ല. അഞ്ച് മിനിറ്റിൽ കൂടുതൽ തലച്ചോറിലോട്ട് രക്തം കിട്ടിയില്ലെങ്കിൽ തലച്ചോറിലേക്ക് ഓക്സിജൻ കുറഞ്ഞ് അതിന്റെ പ്രശ്നങ്ങൾ തലച്ചോറിന് ഉണ്ടായേക്കാം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ കൈകൾ വച്ചിട്ട് ആഞ്ഞ് അമർത്തി ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കണം. ഇനി ഇതെങ്ങനെയാ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ ഒരു കട്ടിയുള്ള ഒരു തലത്തിലോട്ട് ആളെ കിടത്തണം. എന്നിട്ട് നമ്മൾ മുട്ടയിൽ നിൽക്കണം. എന്നിട്ട് വിരലുകൾ ഇന്റർലോക്ക് ചെയ്യണം. എന്നിട്ട് കൈപ്പത്തി നെഞ്ചിന് മുന്നിൽ കൊണ്ടുവരണം. നെഞ്ചിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് ആ സ്റ്റേണം അഥവാ ബ്രസ്റ്റ് ബോൺ അവിടെ വെച്ചിട്ട് കൈമുട്ട് നേരെ വെച്ച് നമ്മുടെ ശരീരഭാരം മുഴുവൻ ആ നെഞ്ചിലോട്ട് കൊടുക്കണം. അങ്ങനെ മിനിമം അഞ്ച് സെന്റിമീറ്റർ താഴ്ചയിൽ കൊണ്ടുപോകണം ബ്രസ്റ്റ് ബോണിനെ. അങ്ങനെ രണ്ട് മിനിറ്റ് ഇങ്ങനെ കംപ്രഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. നൂറ് തൊട്ട് നൂറ്റി ഇരുപത് കംപ്രഷൻ ഒരു മിനിറ്റിൽ കൊടുക്കണം. ഇതിൽ കംപ്ലീറ്റ് ചെസ്റ്റ് റീകോയിൽ എന്ന് പറയും. അതായത് ഹൃദയത്തിന് നമ്മൾ കംപ്രസ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ കൈ അതേപോലെ തന്നെ കൊണ്ടുവരണം. എന്നിട്ട് വേണം അടുത്ത കംപ്രഷൻ കൊടുക്കാൻ. അങ്ങനെ കംപ്ലീറ്റ് ചെസ്റ്റ് റീകോയിൽ കൊണ്ടുവരണം. ഇത് നിർത്താതെ തന്നെ കൊടുക്കണം. ഇതിന്റെ ഇടയിൽ ബ്രേക്ക് വരാതെ നോക്കണം. അങ്ങനെ മുപ്പത് തവണ നമ്മൾ കംപ്രഷൻ കൊടുക്കണം. അത് കഴിഞ്ഞ് രണ്ട് തവണ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം. ഇനി അടുത്തത് നമുക്ക് എയർവേ എങ്ങനെ ശരിയാക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മൂക്ക്, വായ മുതൽ ശ്വാസകോശം വരെയുള്ള വായു സഞ്ചരിക്കുന്ന കുഴലാണ് എയർവേ. അപ്പോൾ അതെങ്ങനെ തുറന്നു വയ്ക്കാം? അതായത് അതിൽ സ്രവങ്ങൾ വന്ന് എയർവേ അടഞ്ഞു പോകാം. അപ്പോൾ സ്രവങ്ങൾ വന്ന് എയർവേ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതിനെ തുറന്നു വയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യും? അതാണ് നമ്മുടെ ഹെഡ് ടിൽറ്റും ചിൻ ലിഫ്റ്റും. ഹെഡ് ടിൽറ്റും ചിൻ ലിഫ്റ്റും നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൈ കുഴഞ്ഞു വീണ ആളുടെ നെറ്റിയിൽ വച്ചിട്ട് തല താഴോട്ടും നമ്മുടെ മറ്റേ കൈയെടുത്ത് അവരുടെ താടിയെല്ലിൽ വച്ചിട്ട് താടി മുകളിലോട്ടും വയ്ക്കുക. അങ്ങനെയാണ് നമ്മൾ എയർവേ തുറന്നു വയ്ക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഹെഡ് ടിൽറ്റും ചിൻ ലിഫ്റ്റും ഒരു കണ്ടീഷനിൽ ചെയ്യത്തില്ല. അതാണ് ആക്സിഡന്റ് ഉണ്ടായിട്ട് കഴുത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഹെഡ് ടിൽറ്റും ചിൻ ലിഫ്റ്റും നമ്മൾ ചെയ്യത്തില്ല. ഇങ്ങനെയാണ് എയർവേ തുറന്നു വെക്കുന്നത്. ഇനി അടുത്തത് ബ്രീത്തിങ് അഥവാ കൃത്രിമ ശ്വാസോച്ഛ്വാസം. ഇത് കോവിഡിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം എന്നാണ്. നമ്മൾക്ക് കൊടുക്കാൻ കുഴപ്പമില്ല, നമ്മുടെ ബന്ധുവാണ്, കൂട്ടുകാരാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായി കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കാം. ഇതെങ്ങനെയാ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ, കുഴഞ്ഞു വീണ ആളുടെ മൂക്ക് നമ്മൾ കൈവച്ച് അമർത്തുക. മൂക്ക് അമർത്തിയിട്ട് നമ്മുടെ വായ കുഴഞ്ഞു വീണ ആളുടെ വായയോട് ചേർത്ത് വെക്കുക. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരു ശ്വാസം നന്നായി നമ്മൾ കൊടുക്കുക. അങ്ങനെയാണ് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ നെഞ്ച് പൊങ്ങുന്നുണ്ടോ എന്ന് നോക്കുക, കുഴഞ്ഞു വീണ ആളുടെ നെഞ്ച്. അങ്ങനെ നമ്മൾ മുപ്പത് തവണ ചെസ്റ്റ് കംപ്രഷനും രണ്ട് തവണ കൃത്രിമ ശ്വാസോച്ഛ്വാസവും. ഇനി എ ഇ ഡിയെ പറ്റി സംസാരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷോക്ക് കൊടുക്കുന്ന ഉപകരണമാണ് എ ഇ ഡി. ഇത് മോളിലാണേലും എയർപോർട്ടിലാണേലും പല സ്ഥലത്തും ഇപ്പോൾ എ ഇ ഡി വച്ചിട്ടുണ്ട്. ഇത് എന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ഒരാൾ കുഴഞ്ഞു വീണാൽ നമ്മൾ എ ഇ ഡി കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് പാഡുകൾ ഉണ്ടായിരിക്കും. അവരൊരു പടം കാണിച്ചിട്ടുണ്ടാവും. അതിൽ അതിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ പാഡുകൾ കുഴഞ്ഞു വീണ ആളുടെ ദേഹത്ത് വച്ച് കഴിഞ്ഞ് എ ഇ ഡി ഓൺ ചെയ്താൽ അത് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ ആദ്യം പറയുന്നതായിരിക്കും ഈ പാഡുകൾ വച്ചിട്ട് എ ഇ ഡിയിലോട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ വച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ താളം ഏതാണ് എന്നുള്ളത് എ ഇ ഡി മനസ്സിലാക്കും. അങ്ങനെ ചില ഹൃദയത്തിന് മാത്രമേ ഷോക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് എ ഇ ഡി മനസ്സിലാക്കുകയും ഷോക്ക് കൊടുക്കാം എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ ഷോക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അതിലൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ അമർത്തിയാൽ ഷോക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതില് പൾസ് ഉണ്ട്, പക്ഷേ ശ്വാസം എടുക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം മാത്രം കൊടുക്കുക. അതായത് ഓരോ ആറ് സെക്കൻഡ് കൂടുമ്പോഴും നമ്മൾ ഒരു ശ്വാസം കൊടുക്കുക. ഈ പറഞ്ഞ ആംബുലൻസ് വിളിക്കുക അതെല്ലാം ചെയ്തിട്ട് നമ്മൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം മാത്രം കൊടുത്താൽ മതി. പൾസ് ഉണ്ടെങ്കിൽ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഇത് എപ്പോൾ നമുക്ക് നിർത്താൻ പറ്റും? ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജീവന്റെ അടയാളങ്ങൾ കാണിക്കുന്നുണ്ട് എന്നാണെങ്കിൽ നമുക്ക് നിർത്താം. അതായത് കുഴഞ്ഞു വീണ ആൾ ശ്വാസം എടുത്തു തുടങ്ങി, നമ്മൾ പൾസ് നോക്കുമ്പോൾ പൾസ് നമുക്ക് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിത് നിർത്താം. രണ്ടാമത്തെ കാര്യം, ആംബുലൻസ് എത്തി, ആംബുലൻസിലെ ആൾക്കാർ പേഷ്യന്റിനെ ആംബുലൻസിലോട്ട് കയറ്റി, അങ്ങനെയാണെങ്കിലും നമുക്കിത് നിർത്താം. മൂന്നാമത്തെ കാര്യം, നമ്മൾ ക്ഷീണിക്കുവാണെങ്കിൽ നമുക്കിത് നിർത്താം. രണ്ട് മിനിറ്റ് വരെയാണ് നമുക്ക് കംപ്രഷൻ കൊടുക്കാൻ എ സി എൽ എസ് പറയുന്നത്. അതായത് ഒന്നെങ്കിൽ രണ്ട് മിനിറ്റ് വരെ, അല്ലെങ്കിൽ നമ്മൾ ക്ഷീണിക്കുന്നത് വരെ. അപ്പോൾ നമ്മൾ ക്ഷീണിച്ചു കഴിഞ്ഞാലും നമുക്ക് നിർത്താം.
അടിസ്ഥാന ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ സരസ്വതി എം.
prakashadhara.